ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എടി ചക്കി, ദീദി പോവാന്നോ? ഏ കുഞ്ഞു പോവാന്നോ? കുഞ്ഞു പോവാന്നോ? തരത്തില്ല, തരത്തില്ല. അയ്യോ, ചക്കയെ കൊണ്ടുപോകുന്നില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയും പോവുക, ചക്കയെ കൊണ്ടുപോകുന്നില്ല. അവരമ്പലക്കടവിൽ പോവാ. ആ കണ്ണിക്കോട്ട് കുത്തിടി.
അവിടെ കൊണ്ടുവരാൻ കൊടുക്കുന്നു.
തലേ കൂടെ ഇടണേ, കണ്ടത്തിൽ കൂടെ കൊണ്ടുവന്ന തലേ കൂടെ ഇട്ടോണ്ടു. എന്താ സ്വഭാവം ഇത്? രാവിലെ എന്നെ മഞ്ഞവെള്ളം ചോട്ടിക്കുന്നു. എളുപ്പം പറ്റി ആ പറ്റി തീരും. എപ്പോഴും അതിനകത്ത് നൂറ് രൂപയുടെ കിടക്കണം. അന്നേരം പറ്റത്തില്ല എളുപ്പം. ഒരു പിച്ചു പോയി നിന്നെ കൂടി കൊടുന്നു കുഞ്ഞിനെ പിച്ച. അച്ചാച്ചി പോയി. അയ്യയ്യ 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 അയ്യയ്യ. നിങ്ങളുടെ അച്ഛൻ പോയി, നിങ്ങളുടെ അച്ഛൻ പോയി. ആ ഉണ്ടടാ. എടി ഞാൻ ഇവിടെ അടി മകച്ചി കൊച്ചേ, ഞാൻ ഇവിടെ ഉണ്ടടാ, അമ്മ ഇവിടെ ഉണ്ടടാ. ആ ആ അപ്പോക്കോ.
ഇവിടെ
ടാറ്റാ. പിച്ചാതെ വഴി വന്ന് കിടന്നു.
പോണേ.
എടി ഇവിടെ തന്നെ പോട്ടെ.
അയ്യോ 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 അയ്യോ, ഇവക്ക് ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലോടാ? എന്നാ പോയി കുഞ്ഞിൻ്റെ മുടി നിൽക്കാതെ കെട്ടി വെക്കട്ടടാ.
കൊച്ചുണ്ടെങ്കിൽ
ഇല്ല, അവരവിടെ വീട് വെക്കുമല്ലേ?
ആ
ഓ അവിടെ ആരിക്കുന്നു.
ഞാനിവിടാ പോയേറ്.
അതാണ്.
പിടിച്ചിരി നല്ലപോലെ. അപ്പോൾ നമ്മുടെ ചക്കിമോളെയൊക്കെ കൊണ്ടുവിടാൻ വന്നാണ്. അവർ രാവിലെ പോയി. കൊണ്ടുവിട്ടിട്ട് വേണം അവർ അച്ഛൻ ഇനി പണിക്ക് പോകാൻ. അതുകൊണ്ട് അവർ രാവിലെ പോയി. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവിടാൻ പോയിട്ട് വന്നതാണ്. പിന്നെ വേറെ എന്താണ് വിശേഷം? രണ്ട് മൂന്ന് ദിവസം അവളോടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ ആഹാരമാണ് ചോറും പിന്നെ മീൻകറി, മങ്കട മീൻ ഇന്നലെ കറി വെച്ചതും പിന്നെ ഇന്നലത്തെ അവിയലും പിന്നെ കുറച്ച് ഉപ്പേരി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്.
അപ്പോഴ് കൂട്ടുകാരെ, ഇന്നലെ വൈകിട്ട് ഏട്ടൻ ജോലി കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാണ് ഒരു ചൂര, പിന്നെ മുട്ടനിട്ട ചൂര കേട്ടോ. അതിനിപ്പോൾ കറി വെക്കണം. പിന്നെ കുറച്ച് മത്തിയുണ്ട്, അത് പീര വെക്കണം. അപ്പോൾ ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന അന്നേരം മക്കളും മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഏട്ടനും മോളെയും വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും ലേറ്റായായിരുന്നു, ഒമ്പത് മണി കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മീൻ കറി വെച്ചു, എൻ്റെ തലയൊക്കെ എടുത്ത് വറുത്തു. അപ്പം പിന്നെ ഇനി ഇതും കൂടെ എന്തിനാന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചില്ല. അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ തണുപ്പ് മാറിയിട്ട് നമുക്ക്. അപ്പം ഇത് ഞാൻ ചാരവും ഇട്ടിട്ട് അരി കഴുകിയ വെള്ളം, പിന്നെ ഇപ്പം മീൻ കഴുകിയതിൻ്റെ ഒരു മീൻ കിടന്നതിൻ്റെ ഒരു ഐസ് വെള്ളം ഉണ്ടല്ലോ, അതും കൂടാണ്. അപ്പം ചെടിക്ക് കൊണ്ടൊഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ വെന്തു. അപ്പോൾ അടുത്തതായി നമുക്ക് മീൻ വറക്കാമേ. ഞാൻ മീൻ പറ്റിക്കാൻ പീര വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കൂട്ടുകാരെ കേട്ടോ. അപ്പം അത് മത്തി അഞ്ചാറ് ചെറിയ കുഞ്ഞുമത്തിയുണ്ട്, പിന്നെ അതിനകത്തിൽ കുറച്ച് കരിഞ്ചാള മത്തിയുണ്ട്. അപ്പോൾ കരിഞ്ചാള മത്തിയോട് എനിക്ക് അത്ര വലിയ താല്പര്യം ഇല്ലാത്തൊരു മീനാണ്. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ അത് പീര വെച്ച് എനിക്ക് കഴിക്കാൻ മടിയാവും. പിന്നെ ഞാനെന്ന് വിചാരിച്ചെന്നാൽ വറക്കാം, കാരണം അതിനകത്തൊരു തരം ഒത്തിരി അങ്ങ് മുള്ള. അതുകൊണ്ട് പണ്ട് ചെറുതിൽ തൊട്ടേ എനിക്ക് ഈ കരിഞ്ചാള മത്തിയോട് അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ അത് വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കരിഞ്ചാള മത്തി ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ, ബാക്കി കുഞ്ഞു മത്തിയാണേ. അപ്പം എന്തായാലും നമുക്കതിനെ വറുത്തെടുക്കാം. അങ്ങനെ പീര വെക്കുന്ന കാര്യത്തിൽ മടിച്ചു. നമുക്ക് വറുത്തെടുക്കാം വറുത്തെടുക്കാം. കുഞ്ഞു കുഞ്ഞു മത്തിയാ കേട്ടോ, ചെറിയ ചെറിയ മത്തി. അതിന് വേവട്ടെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പയർ മെഴുക്കുവരട്ടി വെക്കണം. അപ്പം അതിനായിട്ട് എണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ മത്തിയൊക്കെ വറുത്തു. പിന്നെ കുറച്ച് രണ്ട് കറിവാഴയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് അരിഞ്ഞ് ഒരു ഉടച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനരിഞ്ഞ് വെച്ചു. അപ്പം നമ്മുടെ രണ്ടടുപ്പ് ഒഴിഞ്ഞാലേ ഇനി നമുക്ക് അത് അടുപ്പയിലോട്ട് വെക്കാൻ പറ്റൂ. പിന്നെ ഇപ്പം മുറ്റ മുറ്റത്ത് ദോ അരി അടപ്പത്ത് കിടക്കുന്നു, അത് വെന്ത് കിടക്കുക. ഇനി അങ്ങോട്ട് പോയി അതൊന്ന് ഊറ്റിയിടട്ടെ. അങ്ങനെ നമ്മുടെ വാഴക്കേരിശ്ശേരിയും ശരിയായി വെന്തു. ഇനി നമ്മുടെ അത്താഴമെല്ലാം വെന്തു, ഇനി കഴിക്കണം. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാനെടുത്തു. പിന്നെ മോൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ വരത്തുള്ളൂ, അവന് കുറച്ച് നേരത്തെ നൈറ്റ് പണിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ ബായ് കൂട്ടുകാരേ.